Welcome to movie brand. Malayali പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരങ്ങളാണ് പേളി മാണിയും srinish അരവിന്ദും. അവതാരകയായും നടിയായും വളരെ പെട്ടെന്നാണ് pearle പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയത്. അതുപോലെ തന്നെ ഹിറ്റ് സീരിയലുകളിലൂടെ ശ്രീനിഷും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു. എന്നാൽ ഒന്നിച്ച് ബിഗ് ബോസ് സീസൺ വണ്ണിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. ഇരുവരുടെയും പ്രണയവും വിവാഹവും എല്ലാം തന്നെ ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരങ്ങൾ രണ്ടാളും തങ്ങളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അത് വാർത്തയാകുന്നത്. എന്നാൽ ബിഗ് ബോസിൽ വെച്ച് പ്രണയത്തിലായ ഇരുവരും മത്സരത്തിലെ നിലനിൽപ്പിന് വേണ്ടി അഭിനയിക്കുകയാണ് എന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ക്യാമറയ്ക്ക് മുന്നിലെ രഹസ്യ സംസാരം വൈറലായി മാറിയതോടെയായിരുന്നു മോഹൻലാലും ഇതേക്കുറിച്ച് ചോദിച്ചത്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഒന്നാകാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് പേളിയും ശ്രീനിഷും വിവാഹിതരായത്. അന്നു മുതൽ ഇവരുടെ വിശേഷങ്ങൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇരുവർക്കും nila എന്നൊരു കുഞ്ഞുണ്ട്. നിലയ്ക്ക് കൂട്ടിനൊരു കുഞ്ഞതിഥി കൂടി എത്താനിരിക്കുകയാണ്. രണ്ടാമതും ഗർഭിണിയായ വിവരം താരം തന്നെയാണ് പങ്കുവച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം pearle പ്രസവിച്ചുവെന്നും ആൺകുഞ്ഞാണെന്ന തരത്തിലും സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പരന്നിരുന്നു. nila ബേബിക്ക് ഒരു കുഞ്ഞനുജൻ വന്നു എന്ന് പറഞ്ഞ് ഒരു കുഞ്ഞിനെ nila മടിയിൽ വെച്ചിരിക്കുന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. ഇത് വിശ്വസിച്ച ചിലർ താരങ്ങൾക്ക് ആശംസകളുമായി രംഗത്തെത്തിയിരുന്നു. ചിലർ നേരിട്ട് ശ്രീനിഷിനോട് ആശംസകൾ അറിയിച്ചു. എന്നാൽ അതിന് പിന്നാലെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് srinish. ഇത്തരമൊരു വാർത്ത തെറ്റാണെന്നും വാർത്ത പലയിടത്തും കണ്ടുവെന്നും ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ഞാൻ തന്നെ അത് നിങ്ങളെ അറിയിക്കുമെന്നുമാണ് srinish പറയുന്നത്. മുമ്പ് പേളിക്ക് ഇരട്ട കുഞ്ഞുങ്ങളാണെന്ന തരത്തിലും വാർത്ത പ്രചരിച്ചിരുന്നു. അന്നും ഒരു വീഡിയോയിലൂടെ ഇരുവരും അത് തെറ്റായ വാർത്തയാണെന്ന് പറഞ്ഞിരുന്നു. മകൾ നിലയെ ഗർഭിണിയായപ്പോൾ മുതൽ അവളെ പ്രസവിക്കുന്നതിന്റെയും അവളുടെ ഓരോ വളർച്ചയുടെയും വിശേഷങ്ങളടക്കം pearle maaney youtube ചാനലിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോൾ pearle രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ്. വൈകാതെ നിലയ്ക്കായി ഒരു കുഞ്ഞനിയനോ അനിയത്തിയോ പിറക്കും. രണ്ടാം ഗർഭകാലം pearle ആഘോഷമാക്കിയിരുന്നു. വളകാപ്പ്, baby shower, hospital bag packing അടക്കമുള്ളവയുടെ വീഡിയോകൾ pearle യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ടിരുന്നു. നിറവയറിലായിരുന്നു പേളിയുടെ ക്രിസ്മസും ന്യൂ ഇയർ സെലിബ്രേഷനുമെല്ലാം. രണ്ടാമത്തെ കുഞ്ഞു പിറക്കും മുമ്പ് മറ്റൊരു വലിയ സന്തോഷം ലഭിച്ചതിന്റെ വിശേഷം പങ്കിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ srinish aravind. പുതുവർഷ പുലരിക്ക് തൊട്ടു മുമ്പായാണ് പുതിയ സന്തോഷം പേളിയുടെ കുടുംബത്തിലേക്ക് എത്തിച്ചേർന്നത്. ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് srinish അതെന്താണെന്ന് വ്യക്തമാക്കിയത്. വീഡിയോയിൽ പേളിയും ശ്രീനിഷുമുണ്ട്. ഇരുവരും നയിക്കുന്ന pearle maaney youtube ചാനലിന് സബ്സ്ക്രൈബേഴ്സ് മുപ്പത് ലക്ഷമായി. അതാണ് പേളിഷ് കുടുംബത്തിന്റെ പുതിയ സന്തോഷം. ഒരു ലാപ്ടോപ്പിന് മുന്നിൽ ചലിക്കുന്ന കൗണ്ട് ഡൗൺ ടൈമിന്റെ മുന്നിലിരുന്ന് മുപ്പത് ലക്ഷം തികയുന്നത് നോക്കുന്ന പേളിയെയും ശ്രീനിഷിനെയും srinish പങ്കിട്ട സ്റ്റോറിയിൽ കാണാം. തലമുടി മെടഞ്ഞുകെട്ടി കോഫി മഗുമായി റിലാക്സ് ചെയ്ത് ഇരുന്നതാണ് pearle മുപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നത് വീക്ഷിച്ചത്. പുതിയ നോട്ടത്തോടെയാണ് പേളിയും ശ്രീനിഷും പുതുവർഷത്തെ വരവേറ്റത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുവർക്കും നേട്ടങ്ങളുടേതായിരിക്കും. ഗർഭകാലത്ത് ആ അവശതകളും പേറി തന്നെയാണ് യൂട്യൂബ് ചാനലിന് വേണ്ടി pearle maaney show താരം ആങ്കർ ചെയ്തത്. താരങ്ങളായ കല്യാണി പ്രിയദർശൻ, മീര ജാസ്മിൻ എന്നിവർ പേളിയുടെ ഗസ്റ്റായി ഷോയിൽ വന്നിരുന്നു. കൂടാതെ pearle മീര ജാസ്മിനൊപ്പം അഭിനയിച്ച queenelizabeth സിനിമയും മികച്ച പ്രതികരണം നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുന്നുണ്ട്.
Pearle queenelizabeth സിനിമയിൽ അഭിനയിച്ച വിവരം പുറത്തുവിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിനിമയുടെ ട്രെയിലറിൽ പേളിയെ കണ്ടപ്പോൾ ആരാധകർ അടക്കം എല്ലാവരും അമ്പരന്നു. വളരെ കുറച്ച് സമയം മാത്രം സ്ക്രീനിൽ വന്നു പോകുന്നു കഥാപാത്രത്തെയാണ് പേളി അവതരിപ്പിച്ചത്. നരേനായിരുന്നു സിനിമയിൽ നായകൻ.